അപ്പം നമുക്കിന്ന് കുറച്ച് ഞണ്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കത് റോസ്റ്റ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ആദ്യം ക്ലീൻ ചെയ്യാം. അത്
നല്ല വലിയൊരു ഞണ്ടുണ്ടല്ലോ അല്ലേ?
വലുതുണ്ട്. അതിന് ഒരു കാലില്ല, ഒരു കാല് പൊട്ടി പോയിക്കണു. കണ്ടു നോക്ക്. ഇതെങ്ങനെ നന്നാക്കാം, പിന്നെ നോക്കാം.
അപ്പം അങ്ങനെ ആ വലിയ ഞണ്ടിൻ്റെ കാലൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തെടുത്തു കേട്ടോ. ഇനി നമ്മൾ ഈ വലിയ ഷെല്ലാണ് പറിച്ചെടുക്കേണ്ടത്. അങ്ങനെ വലിക്കുന്ന പോലത്തെ സംഭവത്തിൽ വലിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ രണ്ട് ഷെല്ലും സെപ്പറേറ്റ് ആക്കി കിട്ടും കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നിറച്ചും പൊഞ്ഞുണ്ട്. പിന്നെ ആ പൂ പോലത്തെ സംഭവം നമുക്ക് പറിച്ച് കളയാം. അങ്ങനെ നമ്മുടെ എല്ലാ ഞണ്ടും ഇങ്ങനെ പറിച്ച് ക്ലീൻ ആക്കി എടുക്കണം കേട്ടോ. പിന്നെ ഒരു സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ വലിയ കാലുകളുണ്ടാവില്ലേ, അപ്പോൾ അതിൻ്റെ ഷെല്ലൊക്കെ നല്ല കട്ടി ഉണ്ടാവും. അപ്പോൾ ഇതേപോലെ ഒരു കനമുള്ള സാധനം വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഷെല്ല് ചെറുതായിട്ടൊന്ന് പൊട്ടും കേട്ടോ. ഷെല്ല് വല്ലാതെ പൊട്ടി മീറ്റായിട്ട് അലിയാൻ പാടില്ല, എന്നിട്ടിങ്ങനെ പൊട്ടണം, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലോട്ട് മുളകുപ്പൊന്നും പിടിക്കില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ പൂച്ചക്കുട്ടികളൊക്കെ ഞണ്ടിന് ചുറ്റും ഇരിക്കുന്നുണ്ട് കേട്ടോ.
ഭംഗിയുണ്ടോ?
മീൻ തല കിട്ടും എന്ന് വെച്ചിട്ടാണ് തോന്നുന്നത്, പക്ഷെ ഞണ്ടിനൊന്നും കഴിക്കാനില്ല. അപ്പോൾ നമ്മളങ്ങനെ ഞണ്ട് ഫുള്ള് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ആ ഒരു വെള്ളത്തിൻ്റെ കളറ് മാറി ക്ലിയർ വെള്ളമാകും വരെ കഴുകിയെടുക്കണേ. അപ്പോൾ നമുക്കിനി റോസ്റ്റ് ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. അതിന് വേണ്ടത് എന്തൊക്കെയാണ് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 5 സവോള വേണം, അതേപോലെ 2 തണ്ട് കറിവേപ്പില, ഒരു 4 പച്ചമുളക്, ഒരു പിടി വെളുത്തുള്ളി, പിന്നെ ഒരു 3 കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ വേണ്ടത്. സവോള നമുക്ക് നല്ല കട്ടി കുറച്ച് അരിഞ്ഞെടുക്കാം. മുളകും അതുപോലെ തന്നെ നടുകീറി എടുക്കണം കേട്ടോ. പിന്നെ നമ്മളിത് അടുപ്പിലാണ് കേട്ടോ വെക്കണത്. അടുപ്പിലാവുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് കൂടും എന്നാണ് പറയലല്ലോ. അപ്പോൾ നമുക്ക് അടുപ്പിൽ ഉരുളിയിൽ വെക്കാം. അതിനായിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി അരച്ച പേസ്റ്റ് ആക്കിയിട്ടില്ല, കുറച്ച് ചതച്ചത് ഇട്ട് കൊടുത്ത് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് നടുകീറിയ മുളകും പിന്നെ കറിവേപ്പിലയും കൂടി നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതൊന്ന് വഴന്ന് വന്നിട്ട് കളർ മാറുന്ന സമയത്ത് നുറുക്കി വെച്ച സവോള കൂടി ഇട്ടിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇതൊന്ന് നല്ലപോലെ ഇളക്കി വരുന്ന സമയത്ത് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ അതിനാവശ്യമായിട്ടുള്ളത്. പിന്നെ ഇത് നല്ല വഴന്ന് ഒരു ഗോൾഡൻ കളറാവുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് പൊടികളിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതിലോട്ട് ഇനി പൊടികളിട്ട് കൊടുക്കാം കേട്ടോ. അതിനായിട്ട് മഞ്ഞൾപ്പൊടി ഒരു 1/2 ടീസ്പൂൺ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ മുളക് പൊടി 1 ടേബിൾ സ്പൂണാണ് കേട്ടോ ഇട്ട് കൊടുക്കണേ. പിന്നെ മല്ലിപ്പൊടി ഒരു 2.5 ടേബിൾ സ്പൂൺ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ടേബിൾ സ്പൂണും സ്പൂണും തെറ്റാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഒരു ഗരം മസാല 1/2 ടീസ്പൂണ്, പിന്നെ കുരുമുളക് പൊടി ഒരു 1/2 ടീസ്പൂണ് തന്നെ ഇട്ട് കൊടുക്കാം. നമ്മൾ മുളക് ഇട്ടിട്ടുണ്ട്, അതേപോലെ തന്നെ മുളക് പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് കുരുമുളക് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ നിങ്ങളുടെ എരിവിന്. അപ്പോൾ ഈ പൊടികളൊക്കെ ഇട്ടതിന് ശേഷം നല്ലപോലെ വഴറ്റി കൊടുക്കുക. നമ്മളൊരു 1.5 കിലോ ഞണ്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്.
കിലോ കൂടുമനുസരിച്ച് ഈ പൊടിയൊക്കെ ഈ ഒരു അളവിൽ കൂട്ടിയെടുക്കുക കേട്ടോ. ഇതിനി നല്ല നിറം മാറും വരെ, ഒരു പച്ചമണം പോവും വരെ നല്ലപോലെ വഴറ്റി കൊടുക്കാം. ഇനി നമ്മളിതിലോട്ട് അരിഞ്ഞു വെച്ച ഒരു തക്കാളി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിട്ട് കൊടുത്തിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുക. അതിനുശേഷം ഇതൊന്ന് വഴന്ന് വരുമ്പോൾ കുറച്ച് ചൂട് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ചെറു ചൂടുള്ള വെള്ളമാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് പേസ്റ്റ് പോലെ ഇളക്കിയെടുക്കാം. അതിനുശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഞണ്ടിട്ട് കൊടുക്കുക കേട്ടോ. ഞണ്ടിട്ട് കൊടുത്തിട്ട് ഇളക്കി എല്ലായിടത്തേക്കും മസാല നല്ലപോലെ പിടിപ്പിക്കുക. അതിനുശേഷം ഇതൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യുക കേട്ടോ. അങ്ങനെ നമ്മൾ അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ ക്രാബിൻ്റെ തൊണ്ടിൻ്റെ കളറൊക്കെ നല്ലപോലെ മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെന്തിട്ടുണ്ട് എന്നാണ് അർത്ഥം. അപ്പോൾ നല്ല ഈസി ആയിട്ടും നല്ല യമ്മി ആയിട്ടും എങ്ങനെ ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കാമെന്നാണ് കേട്ടോ നമ്മൾ കണ്ടത്. അപ്പോൾ ഈ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, സൂപ്പർ റെസിപ്പിയാണേ. അപ്പോൾ ഇതേപോലത്തെ വീഡിയോകൾക്ക് വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ എല്ലാവരും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.